സിനിമാപ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് പുഷ്പയുടെ മൂന്നാം പതിപ്പ് ദി റാംപേജ് പ്രഖ്യാപിച്ച് സംവിധായകൻ സുകുമാർ. പുഷ്പ രണ്ടിനു ശേഷം ചിത്രത്തിന് ഒരു മൂന്നാം ഭാഗം കൂടിയുണ്ടാകുമെന്ന് സുകുമാർ തന്നെ നേരത്തെ സ്ഥിരീകരിച്ചു. റിപ്പോർട്ടുകളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് സൂചന. ദുബായിൽ നടന്ന സൈമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരവേദിയിൽ വെച്ചായിരുന്നു ഈ സുപ്രധാന പ്രഖ്യാപനം. പുഷ്പയുടെ രണ്ടാം ഭാഗമായ പുഷ്പ രണ്ട് ദി റൂളിലെ മികച്ച പ്രകടനത്തിന് അല്ലു അർജുനും രശ്മിക മന്ദാനയും മികച്ച നടനും നടിക്കുമുള്ള പുരസ്കാരങ്ങൾ നേടിയിരുന്നു. സംവിധായകൻ സുകുമാറിന് മികച്ച സംവിധായകനുള്ള പുരസ്കാരവും ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് ആരാധകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് മൂന്നാം ഭാഗത്തിന്റെ വെളിപ്പെടുത്തൽ. ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനറായ റസൂൽ പൂക്കുട്ടി മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്ററിൽ പുഷ്പ മൂന്ന് വരുന്നുണ്ടെന്നുള്ള സൂചനകൾ പുറത്തുവന്നിരുന്നു. പുഷ്പ മൂന്ന് ദി റാംപേജ് എന്ന് പോസ്റ്ററിൽ രേഖപ്പെടുത്തിയ ഈ വിവരങ്ങൾ പിന്നീട് അദ്ദേഹം പിൻവലിച്ചിരുന്നുവെങ്കിലും അതൊരു സൂചനയായി ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ സംവിധായകൻ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചതോടെ ആവേശത്തിലായിരിക്കുകയാണ് ആരാധകർ. ആഗോളതലത്തിൽ ആയിരത്തി എണ്ണൂറ് കോടിയിലധികം കളക്ഷനാണ് പുഷ്പ രണ്ട് നേടിയത്. ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച ഷെഖാവത്ത് എന്ന വില്ലൻ കഥാപാത്രവും ചിത്രത്തിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു.